നമ്മുടെ സംസ്ഥാനത്ത് മരണത്തിനു ശേഷവും ഒരുപാട് ആളുകളുടെ ശാപം കേൾക്കേണ്ടി വന്ന രണ്ട് വ്യക്തികളുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അഡ്വക്കേറ്റ് ബി എ ആളൂർ. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ ചാനൽ തന്നെ എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ വന്ന പ്രതികരണങ്ങൾ എല്ലാം തന്നെ ബി എ ആളൂരിനെ വിമർശിച്ചു കൊണ്ടുള്ളതായിരുന്നു. നിരവധി ആളുകളുടെ പ്രതികരണങ്ങൾ കുന്നുകൂടിയ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉണ്ട്. ആളൂരിനെതിരെ വന്ന കമൻറ്റുകൾ ഏകദേശം ഒരു ലക്ഷത്തോളം ഉണ്ടെന്നാണ് ഏകദേശം കണക്ക്. എന്തുകൊണ്ട് ആളൂരിന് ഇങ്ങനെ ഒരു പ്രതിഷേധം മരണത്തിന് ശേഷവും ലഭിച്ചു എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട കേരളത്തിൽ നടന്ന കുപ്രസിദ്ധമായ ചില കൊലപാതകങ്ങളിൽ പ്രതികൾക്ക്